പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. illikoombu mulamkoombu എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊരു തോരൻ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ദാ ഇതാണ് കേട്ടോ illikoombu. ചിലർക്കൊക്കെ അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ഹെൽത്തിയാണ് കേട്ടോ മുളങ്കൂമ്പ്. മുളയരി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ് മുളങ്കൂമ്പും. ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ഈ തോടൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം ഇതിൻ്റെ കാമ്പാണ് കേട്ടോ നമ്മൾ തോരൻ വെക്കുന്നത്. മുളങ്കൂമ്പ് തോരൻ വെച്ച് കഴിഞ്ഞാലും അച്ചാറിട്ടാലൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത് തോരനാണ്. അപ്പോൾ ഞാനിതവിടെ ഒരു രണ്ട് മൂന്ന് പീസ് മുളങ്കൂമ്പ് അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. തോടൊക്കെ കളഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഇതിങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. ഇനി നമുക്കിതിൻ്റെ കാമ്പ് ഭാഗം ഒന്ന് കൊത്തി കൊത്തി അരിഞ്ഞെടുക്കണം. മൂപ്പുള്ള തോടൊക്കെ ഇതുപോലെ ഒന്ന് കളഞ്ഞതിന് ശേഷം അതിൻ്റെ കാമ്പ് ഭാഗം മാത്രം വേണം കേട്ടോ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. ഇതാ ഇതുപോലെ കൊത്തി കൊത്തി ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോഴാണ് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ ക്യാബേജൊക്കെ അരിഞ്ഞെടുക്കില്ലേ, ആ ഒരു രീതിയിൽ തന്നെയാണ് കഴിക്കാനും ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ക്യാബേജിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇതിനുണ്ടാവുക. അങ്ങനെ ഇതാ എല്ലാം ഞാൻ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊഴിച്ച് നമുക്കൊരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കണം. ഇതിന് ചെറിയൊരു കട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്കിത് തിളപ്പിച്ച് ഊറ്റി കൂടെ എടുക്കണം. ഇപ്പോൾ ഇതാ എല്ലാം നല്ലപോലെ കഴുകി ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്കിത് മൂടി വെച്ച് ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം നല്ലതുപോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിനൊരുപാട് വേവൊന്നുമില്ല കേട്ടോ. ഒന്ന് രണ്ട് തിള വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് ഊറ്റിയെടുക്കാം. ഇതിപ്പോൾ ഇതാ അവിടെ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തോരനാക്കി എടുക്കാം. അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഒരു വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും അഞ്ചാറ് കാന്താരിമുളക് ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് ഊറ്റി മാറ്റി വെച്ചിരുന്ന മുളങ്കൂമ്പ് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് കൈപ്പിടിയോളം ചിരവിയ തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കട്ടോ, അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ നമ്മൾ സാധാരണ തോരനൊക്കെ വെക്കുന്ന പോലെ തന്നെ പച്ചമുളകും തേങ്ങയൊക്കെ ഒതുക്കിയതിന് ശേഷം അങ്ങനെയും വെക്കാം കേട്ടോ. നമ്മൾ സാധാരണ എങ്ങനെയാണോ തോരൻ വെക്കുന്നത് ആ ഒരു രീതിയിലൊക്കെ ഇത് വെക്കാം. തിളപ്പിച്ച് ഒന്ന് ഊറ്റിയെടുക്കണമെന്ന് മാത്രം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതിലേക്കിനി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഒന്ന് വെന്ത് വന്നതിന് ശേഷം ഞാൻ ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വേവിച്ചെടുക്കുന്നുണ്ട്. തട്ടിപ്പൊത്തി മൂടി വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുത്താൽ നമ്മുടെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള മുളം കൂമ്പ് തോരൻ ഇവിടെ റെഡിയാവും. ഈ കർക്കിടക മാസത്തിൽ ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ ഗുണങ്ങളും ഇരട്ടിയാവും. അപ്പോൾ മുളങ്കൂമ്പ് കിട്ടുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോവരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും അടുത്ത നല്ലൊരു റെസിപ്പിയുമായി കാണാം.